ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അതാ ഉച്ചക്കേക്കുള്ള ചോറിന് വേണ്ടിയിട്ട് പയർ കട്ട് ചെയ്യാണ് കേട്ടോ, ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐനൂസ് ഉറങ്ങായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വോയിസിൽ സംസാരിച്ചിട്ടില്ല കേട്ടോ. ഓന് ചെറിയ എന്തെങ്കിലും ഒരു സൗണ്ട് മതി ഓന് എഴുന്നേൽക്കാൻ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ വോയിസ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പയറ് കട്ടിങ് കഴിഞ്ഞിട്ടോ അന്നേരം തന്നെ കറണ്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ ഫോണിന്റെ ഫ്ലാഷ് അടിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. പയറ് കട്ടിങ് കഴിയും തന്നെ കറണ്ട് പോയിട്ടോ. അങ്ങനെ ഇതിനി നമുക്ക് നേരെ അടുക്കളയ്ക്ക് കൊണ്ടുവെക്കാം കേട്ടോ. അങ്ങനെ പയറ് കട്ട് ചെയ്ത് അടുക്കളയിലേക്ക് കൊണ്ടുവെക്കാൻ നേരത്താണ് കേട്ടോ സാമ്പാർ കഷ്ണം ഞാൻ കണ്ടത് ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ അമ്മച്ചിനോട് വെച്ച് ഇതെന്താ സാമ്പാർ കഷ്ണം അപ്പോഴത്തേക്ക് വെക്കാനാണെന്ന്. അപ്പം അമ്മച്ചി പറഞ്ഞു നമുക്കിന്ന് രാത്രിക്ക് സാമ്പാർ വെക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാനിത് കട്ട് ചെയ്ത് റെഡിയാക്കി തരാമെന്നാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാർ കഷ്ണം കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോഴാണ് കേട്ടോ കറണ്ടൊന്ന് വന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ബാക്കി കാണാം കേട്ടോ. അങ്ങനെ ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കാൻ പറ്റുന്നൊക്കെ ഏകദേശം മുറിച്ച് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് കറി വെക്കാൻ നേരത്ത് കട്ട് ചെയ്യാമെന്ന് ഉമ്മച്ചി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ ഏകദേശം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ മുറിച്ചിടാണ്ട് പിന്നെ ബാക്കി നമുക്ക് കാണാം കേട്ടോ. ഞാനിതാ ഉച്ചയായിട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചിയും ചോറ് തിന്നാൻ പോവുകയാണ്. അപ്പോൾ അതാ ഇന്നത്തെ സ്പെഷ്യൽ നല്ല ചിക്കൻ കറി, അതുപോലെ തന്നെ നേരത്തെ മുറിച്ചിട്ടുവച്ച പയറുപ്പേരി, പിന്നെ പപ്പടം കേട്ടോ. അപ്പോൾ ഐനോസ് ഉറങ്ങുകയാണ്. ഐനോസ് ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പം ഞാനും ഉമ്മയും ഐനോസ് എണീക്കുന്നതിന് മുമ്പ് വേഗം ചോറ് തിന്നാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മച്ചി പറഞ്ഞ് തേങ്ങയും ശർക്കരയും ഉണ്ടായി, നമുക്കെന്നാൽ വൈകുന്നേരം ചായക്ക് അട ഉണ്ടാക്കിയാലോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വേഗം ശർക്കര തേങ്ങയൊക്കെ ചിരണ്ടി ഉമ്മച്ചി തന്നിട്ടോ. ശർക്കര പിന്നെ ഞാൻ ചിരണ്ടി വെച്ചപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റാണ്ടായതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഐനൂസ് എണീറ്റ് പിന്നെ കുറച്ച് നേരം ഇവിടെ ഫുള്ള് ബഹളമായിരുന്നു കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഫുള്ള് കരച്ചിലാണ്. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോളം ആൾ ഫുള്ള് കരച്ചിലാണ്. അങ്ങനെ ലാസ്റ്റ് ഉമ്മച്ചി നാരങ്ങ ഉണ്ടായിരുന്നു, പിന്നെ അത് കൊടുത്ത് ഓന് സോപ്പിട്ട് വെച്ചിട്ടോ. അപ്പോൾ എത്ര കസാലയിൽ ഇരിക്കാൻ പറഞ്ഞാലും ഓന് നിലത്ത് തന്നെ ഇരിക്കണം. കസാലയിൽ ഇരുത്തിയിട്ടുള്ള അതിന്റെ കരച്ചിലും കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ള കരച്ചിലും കഴിഞ്ഞ് അപ്പം ലാസ്റ്റ് ഇതാ നിലത്തിരിക്കുക. നാരങ്ങ ഞാൻ ചോദിച്ചിട്ട് പോലും എനിക്ക് തരുന്നില്ല കേട്ടോ. ഫുള്ള് പോക്കിരി ആയിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് കുറച്ച് ബഹളമായതുകൊണ്ട് തന്നെ ഞാൻ അന്നേരം ഞാൻ വോയിസ് എടുത്തിട്ടില്ല കേട്ടോ, ഫുള്ള് ബഹളമായതുകൊണ്ട്. അപ്പോൾ ഓനിതാ നാരങ്ങ വെറുതെ ഇതാക്കാണ് കേട്ടോ, തൊള്ളയിലിട്ടിട്ട് തിന്നുന്നൊന്നുമില്ല, വെറുതെ അതിനോട് ഇങ്ങനെ കളിക്കുക തന്നെ.
വീണ് എടുത്തേക്ക് പ്ലേറ്റിലേക്ക്.
ഉം. അവിടെ ഇരുന്ന് തിന്നാട്ടോ. നല്ല മോനായിട്ട് കച്ചറ കൂടരുതേ കേട്ടോ. ഏനോ ഇങ്ങോട്ടോക്ക്, ഫോണിലേക്ക് നോക്ക്, ഇങ്ങോട്ടോക്ക്, ഇവിടെ നോക്കടാ. ഏനോ ഹായ് പറ, ഒരു ഹായ് പറ. നല്ല മോനല്ലേ അനൂസേ? ആ ഞാൻ പോവുക, ഞാൻ പോട്ടെ പോട്ടെ ടാറ്റാ. ഉം.
അപ്പോൾ ഇതാ നമ്മൾ അട റെഡി ആയിട്ടോ. അപ്പോൾ അടയും കട്ടൻ ചായയും കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ ഐനൂസ് ഇതാ ഇവിടെ അമ്മച്ചിന്റെ അടുത്തിരുന്ന് മുത്താറി കുടിക്കുകയാണ് കേട്ടോ. ഓന് ചായയും കടിയും ഓനൊന്നും വേണ്ട, ഓന് മുത്താറി മാത്രം മതി. കടി എത്ര കൊടുക്കാൻ നോക്കിയിട്ടും ഓന് തിന്നുന്നില്ല, വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ day in my life video ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഐനോസ് യുദ്ധം ചെറുതായിട്ട് തുടങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതലാവുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.